ശീമച്ചക്ക കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിന് എന്ത് പേര് പറയുമെന്ന് പറയണേ. ശീമച്ചക്ക എന്നാണ് ഞങ്ങൾ പറയണത്. അപ്പോൾ എനിക്കിത് എൺപത് രൂപയിട്ട് ഞാൻ ഇപ്പോൾ ഒരു ആൻറ്റിയുടെ നിന്ന് വാങ്ങിച്ചു ഇവിടെ വീട്ടിൽ കൊണ്ട് വന്നതാണ്. അപ്പം ഞങ്ങളിതെന്ത് ചെയ്യാൻ പോകണമെന്നറിയാം? എന്ത് ചെയ്യാൻ പോകണമെന്നും ചെയ്യുന്ന ആളിനോട് ചോദിക്കാം. എന്ത് ചെയ്യാൻ പോകണം?
വേവിക്കാൻ പോണു.
വേവിച്ചിട്ട്
പാലൊഴുക്കി തേങ്ങാപ്പാൽ.
തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നമ്മൾ കഴിക്കും അല്ലേ മക്കളെ?
ഓ.
അപ്പോൾ ഇത് നമ്മൾ അവിച്ചിട്ട് വരാം. അപ്പം ഗെയ്സ്, ഇതേ ചക്ക അവിച്ചു, ശീമച്ചക്ക അവിച്ചു. കട്ടൻ ചായ കുടിക്കണം. നല്ല തേങ്ങയൊക്കെ ഇട്ട് കടുകൊക്കെ പൊട്ടിച്ചെടുക്കണം. അതുപോലെ എടുത്തിട്ടുണ്ട്. സൂപ്പറാണ്. കുട്ടിക്കാലത്ത് നിറയെ കഴിച്ചിട്ടുണ്ടത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.